എല്ലാവർക്കും Siyus Life Style job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് അലുമിനിയം വർക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം നാല് മുതൽ ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വർക്ക് നന്നായി അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ജി സി സിയിലോ നാട്ടിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero double four nine five double six nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. റോളയിലുള്ള ഒരു ട്രാവൽ ഏജൻസിയിലേക്ക് ഫീമെയിൽ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ട്രാവൽ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ബി കോം ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം സ്വന്തമായി ചെയ്യാൻ അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero two double six seven nine eight nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. പ്രൊജക്റ്റ് മാനേജ്മെൻറ്റിലോ എഞ്ചിനീയറിങ്ങിലോ ഉള്ള ഡിഗ്രി ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹെൽപ്പ് ഡെസ്കിലോ കസ്റ്റമർ കെയർ സർവീസിലോ ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അത്യാവശ്യം നല്ല സാലറി പാക്കേജൊക്കെയാണ്. അതുകൂടാതെ അക്കോമഡേഷനും ഉണ്ടായിരിക്കും.
താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് റാഷിദയിലുള്ള ഒരു അബായ ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഔട്ട്ഡോർ, ഇൻഡോർ സെയിൽസിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two eight double six four eight nine eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഉമ്മുൽ ഖുവൈനിലുള്ള മെഡിക്കൽ സെൻറ്റർ ആൻഡ് ഫാർമസിയിലേക്ക് രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഫീമെയിൽ രജിസ്റ്റേർഡ് നഴ്സിൻ്റെ വേക്കൻസിയാണ്. M O H O D H O licence ഉണ്ടായിരിക്കണം. ഹസ്ബൻഡ് വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഹിന്ദി നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി ഡെൻ്റൽ നഴ്സിൻ്റെ വേക്കൻസിയാണ്. രജിസ്റ്റേർഡ് ഡെൻ്റൽ ഡോക്ടറെയാണ് നോക്കുന്നത്. M O H D H licence ഉണ്ടായിരിക്കണം. ഹസ്ബൻഡ് വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero double five six three one two three eight nine എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു ടൈലറിംഗ് ഷോപ്പിലേക്ക് ടൈലറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രധാനപ്പെട്ട ടൈലറിംഗ്, കട്ടിംഗ് മാസ്റ്റർ, സെയിൽസ് എന്നീ സെക്ഷനിലത്തേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതുകൂടാതെ അറബി അറിയാവുന്നവർക്ക് പ്രത്യേക പരിഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero three two three nine three five three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ കമ്പനി. പ്രധാനപ്പെട്ട വേക്കൻസികൾ: മേഷൻ നൂറ് വേക്കൻസി, സ്റ്റീൽ ഫിക്സർ ഇരുപത്തഞ്ച് വേക്കൻസി, ഷട്ടറിംഗ് കാർപ്പൻ്റർ ഇരുപത്തഞ്ച് വേക്കൻസി, സ്ട്രക്ചറൽ ഫാബ്രിക്കേറ്റർ ഇരുപത്തഞ്ച് വേക്കൻസി, പൈപ്പ് ഫാബ്രിക്കേറ്റർ ഇരുപത്തഞ്ച് വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. Accommodation, transportation, kiss kitchen facility, visa expense, insurance ഇതെല്ലാം കമ്പനി തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാ ആനുകൂല്യങ്ങളും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഓവർ ടൈമും ഉണ്ടായിരിക്കും. വർക്ക് നന്നായി അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ജി സി സിയിലോ നാട്ടിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero five zero eight zero seven zero nine zero seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്രൈവേഴ്സ് മാത്രമായിട്ടുള്ളവർ സി വി ദയവായി അയക്കരുത്. സെയിൽസും കൂടെ അറിഞ്ഞിട്ടുള്ളവർക്കാണ് അവസരമുള്ളത്.
ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വാൻ സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five two one seven double two zero four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. മാർക്കറ്റിങ്ങിലോ ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിഗ്രിയാണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാർക്കറ്റിങ്ങിലോ സെയിൽസിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ബസ് ഡ്രൈവറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം മൂന്ന് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മൂന്ന്, ആറ് എന്നീ ലൈസൻസ് നമ്പർ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ് നന്നായി അറിഞ്ഞിരിക്കണം. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൊക്കേഷൻ ഉമ്മുറമൂൽ, ദുബായിലാണ്. താല്പര്യമുള്ളവർ zero five zero two zero two zero four nine one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലുള്ള ഒരു ട്രേഡിംഗ് കമ്പനിയിലേക്ക് ഓഫീസ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനാണ് അവസരമുള്ളത്. അർജൻറ്റ് വേക്കൻസിയാണ്. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ട്രേഡിംഗ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero five two double four two double nine seven zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ മേക്കോൺ മിഡിൽ ഈസ്റ്റ് ഫ്രീസോൺ കമ്പനിയിലേക്ക് steel and stainless steel MIG and TIG വെൽഡറുടെ vacancy വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഷീറ്റ് മെറ്റൽ വെൽഡിങ്ങിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി രണ്ടായിരം മുതൽ രണ്ടായിരത്തി നാനൂറ് ദിറംസ് വരെയാണ് പറയുന്നത്. അതുകൂടാതെ ഫുഡ്, അക്കോമഡേഷൻ, വിസ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വർക്ക് നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് മിഗ് ആൻഡ് ടിഗ് വെൽഡറുടെ വേക്കൻസി. വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero five six four eight two one zero four six എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.